നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് എന്ന ഭാഷയെ പേടിയില്ലാതെ ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ പഠിക്കാൻ നമ്മൾ തുടങ്ങുകയാണ്. കൂട്ടിന് ഞാനുണ്ട്, ഒപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഇംഗ്ലീഷ് ഫോക്സ് മലയാളം ചാനലിലെ ഇംഗ്ലീഷ് പോഡ്കാസ്റ്റ് സീരീസിന്റെ ആദ്യത്തെ ക്ലാസ്സാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇന്ന്. കാരണം ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുക എന്നത് എന്റെയും വലിയൊരു ആഗ്രഹമാണ്. എഴുതാനൊക്കെ അറിയാമെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ ഒരു പേടിയാണ്. അത് മാറ്റാൻ നമ്മൾ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്, അല്ലേ?
തീർച്ചയായും, ആ പേടി മാറ്റാൻ തന്നെയാണ് നമ്മളിവിടെയുള്ളത്. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, സ്വന്തം കാര്യം മറ്റൊരാൾക്ക് എങ്ങനെ പരിചയപ്പെടുത്താം. രണ്ട്, ഫോണിൽ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മൂന്ന്, ഹോട്ടലിൽ പോയാൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്നത്. നാല്, വഴി ചോദിക്കുന്നത്.
ആഹാ, ഇതൊക്കെ നിത്യജീവിതത്തിൽ എപ്പോഴും ആവശ്യം വരുന്ന കാര്യങ്ങളാണല്ലോ. ഞാൻ റെഡി. നമുക്ക് ആദ്യം ഇൻട്രൊഡക്ഷൻ വെച്ച് തുടങ്ങാം. എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന കാര്യമാണ്, നമ്മൾ ആദ്യമായി ഒരാളെ കാണുമ്പോൾ my name is എന്ന് പറയുന്നതാണോ നല്ലത്, അതോ വേറെ വല്ല വഴിയുണ്ടോ?
നല്ല ചോദ്യം. My name is എന്ന് പറയുന്നത് തെറ്റല്ല, പക്ഷെ അത് സ്കൂൾ കുട്ടികൾ പറയുന്നത് പോലെ തോന്നും. കുറച്ചുകൂടി പ്രൊഫഷണൽ ആവണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം: "Hello, I am Arjun." അല്ലെങ്കിൽ ചുരുക്കത്തിൽ "I am Arjun."
Okay, I am എന്നതിന്റെ ഷോർട്ട് ഫോം ആണല്ലേ I am?
അതെ, നമുക്കതൊന്ന് മുറിച്ചു പരിശോധിക്കാം. ഐ എന്നാൽ ഞാൻ, ആം എന്നാൽ ആകുന്നു, പിന്നെ നിങ്ങളുടെ പേര്. ചേർത്തു പറയുമ്പോൾ I am Arjun. ഒന്ന് പറഞ്ഞു നോക്കൂ.
Hello, I am Lakshmi. ആഹാ, അത് പറയാൻ നല്ല സുഖമുണ്ടല്ലോ.
Very good. പേര് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായി നമ്മൾ ചെയ്യുന്ന ജോലി പറയണം. ഉദാഹരണത്തിന്, നീ ഒരു ടീച്ചറാണെന്ന് വെച്ചോ. "I am a teacher" എന്ന് പറയാം. പക്ഷെ കുറച്ചുകൂടി ഭംഗിയായി ഇങ്ങനെ പറയാം: "I work as a teacher."
അതിന്റെ അർത്ഥമൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും, ശ്രദ്ധിച്ചു കേൾക്കൂ. I work എന്നാൽ ഞാൻ ജോലി ചെയ്യുന്നു. ആസ് എ എന്നാൽ ആയിട്ട് അല്ലെങ്കിൽ എന്ന നിലയിൽ. ടീച്ചർ എന്നാൽ അധ്യാപിക. അതായത് ഞാൻ ഒരു അധ്യാപികയായി ജോലി ചെയ്യുന്നു. I work as a teacher.
I work as a teacher. അപ്പൊ ഞാനൊരു I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലോ?
എങ്കിൽ ഇങ്ങനെ പറയാം: I work in an I T company. I work എന്നാൽ ഞാൻ ജോലി ചെയ്യുന്നു. ഇൻ എന്നാൽ അകത്ത് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ. ആൻ I T company എന്നാൽ ഒരു I T കമ്പനിയിൽ.
കൊള്ളാം. അപ്പൊ പേര് പറഞ്ഞു, ജോലി പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറയണ്ടേ?
അതെ, അത് വളരെ സിമ്പിളാണ്. I am from Kerala. I am എന്നാൽ ഞാനാകുന്നു. ഫ്രം എന്നാൽ നിന്നും അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന്. ഞാൻ കേരളത്തിൽ നിന്നാണ്. I am from Kerala.
ശരി, അപ്പൊ ഞാനിതെല്ലാം കൂടി ഒന്ന് ചേർത്ത് പറയട്ടെ. Hello, I am Lakshmi. I work as a teacher. I am from Kerala. ഇങ്ങനെയാണോ?
പെർഫെക്റ്റ്. നൂറിൽ നൂറ് മാർക്ക്. കേൾക്കുന്നവരും ഇത് ലക്ഷ്മിയുടെ കൂടെ പറഞ്ഞു പഠിക്കുന്നുണ്ടല്ലോ, അല്ലേ? നിങ്ങളുടെ പേരും ജോലിയും സ്ഥലവും ചേർത്ത് ഇതുപോലെയൊന്ന് പറഞ്ഞു നോക്കൂ.
ഇനി നമുക്ക് രണ്ടാമത്തെ സെഷനിലേക്ക് കടക്കാം. പലർക്കും പേടിയുള്ളൊരു കാര്യമാണ് ഫോൺ കോളുകൾ. ഫോൺ ബെല്ലടിക്കുന്നു, അപ്പുറത്തൊരു ഇംഗ്ലീഷുകാരനാണെങ്കിൽ നമ്മൾ എന്തു ചെയ്യും?
അയ്യോ, ഞാൻ ഫോൺ കട്ട് ചെയ്ത് ഓടും. സത്യം പറഞ്ഞാ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഫോൺ എടുക്കാൻ. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല.
ഇനി ഓടേണ്ട കാര്യമില്ല, നമുക്കിത് പഠിച്ചെടുക്കാം. സങ്കൽപ്പിക്കുക, നിനക്കൊരു ഓഫീസിൽ നിന്നാണ് കോൾ വരുന്നത്. നീ ഫോൺ എടുക്കുന്നു. ആദ്യം എന്തു പറയണം?
ഹലോ, who is this എന്ന് ചോദിക്കാമോ?
Who is this എന്ന് ചോദിക്കുന്നത് കുറച്ച് റൂഡാണ്, അതായത് കുറച്ച് മര്യാദ കുറഞ്ഞ ചോദ്യമാണ്. അപരിചിതമായ നമ്പറിൽ നിന്ന് വിളിക്കുമ്പോൾ കുറച്ചുകൂടി മാന്യമായി ചോദിക്കണം. May I know who is calling എന്ന് ചോദിക്കാം.
ഓ, കേൾക്കാൻ നല്ല രസമുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്?
നമുക്ക് നോക്കാം. മേ I know എന്നാൽ എനിക്കറിയാമോ, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞോട്ടെ. Who is calling എന്നാൽ ആരാണ് വിളിക്കുന്നത് എന്ന്. May I know who is calling ഒന്ന് പറഞ്ഞു നോക്കൂ.
Slowly practising. May I know who is calling. ശരിയല്ലേ?
ശരിയാണ്. ഇനി അപ്പുറത്തുള്ള ആൾക്ക് നിന്നെ കിട്ടാനാണ് വിളിച്ചതെങ്കിൽ "Is this Lakshmi?" എന്ന് ചോദിക്കും. അപ്പൊ നീ എന്താ മറുപടി പറയുക? "I am Lakshmi" എന്നാണോ?
അല്ലേ, ഞാൻ ലക്ഷ്മിയാണെന്ന് തന്നെയല്ലേ പറയേണ്ടത്?
നേരിട്ട് കാണുമ്പോൾ "I am Lakshmi" എന്ന് പറയാം. പക്ഷെ ഫോണിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് "This is Lakshmi" അല്ലെങ്കിൽ "ലക്ഷ്മി സ്പീക്കിംഗ്" എന്നാണ്.
ആഹാ, അതെനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഫോണിൽ നമ്മൾ this is ആണ് ഉപയോഗിക്കേണ്ടത്, അല്ലേ?
അതെ, "This is Lakshmi speaking." This എന്നാൽ ഇത് അല്ലെങ്കിൽ ഇവിടെ. ലക്ഷ്മി സ്പീക്കിംഗ് എന്നാൽ ലക്ഷ്മിയാണ് സംസാരിക്കുന്നത്. ഇതൊന്ന് പറഞ്ഞു ശീലിച്ചാൽ ആ പ്രൊഫഷണൽ ടച്ച് വരും.
This is Lakshmi speaking. Okay, set. ഇനി എനിക്കൊരാളെ അങ്ങോട്ട് വിളിക്കണമെന്ന് വെച്ചോ. ഉദാഹരണത്തിന് എനിക്ക് രാഹുലിനെ ഒന്ന് ഫോണിൽ കിട്ടണം. ഞാൻ എങ്ങനെ ചോദിക്കും?
നല്ല ചോദ്യമാണ്. ആരെങ്കിലും ഫോൺ എടുത്താൽ രാഹുലിനോട് സംസാരിക്കണമെന്ന് പറയാൻ "Can I speak to Rahul, please?" എന്ന് ചോദിക്കാം.
അതിലെ ഓരോ വാക്കും നമുക്ക് നോക്കാം, അല്ലേ? Can I എന്നാൽ എനിക്ക് കഴിയുമോ അല്ലെങ്കിൽ പറ്റുമോ. സ്പീക്ക് ടു എന്നാൽ സംസാരിക്കാൻ. പ്ലീസ് എന്നാൽ ദയവായി.
അതെ, "Can I speak to Rahul, please?" പക്ഷേ രാഹുൽ അവിടെ ഇല്ലെങ്കിലോ? അപ്പുറത്തുള്ളയാൾ പറയും രാഹുൽ ഇവിടെ ഇല്ല എന്ന്. അപ്പോൾ നമ്മളൊരു മെസ്സേജ് കൊടുക്കണം. ഞാൻ വിളിച്ചിരുന്നുവെന്ന് അവനോട് പറയാമോ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും?
"Tell him I called" അങ്ങനെയൊക്കെ പറയാം, അല്ലേ?
പറയാം. പക്ഷേ നമ്മൾ പഠിക്കുന്നത് പൊളൈറ്റ് ഇംഗ്ലീഷ് അഥവാ മര്യാദയുള്ള ഇംഗ്ലീഷാണല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം: "Could you please ask him to call me back?"
അമ്മോ, അതൊരു വലിയ സെന്റൻസ് ആണല്ലോ.
പേടിക്കണ്ട, എളുപ്പമാണ്. എന്റെ കൂടെ പറയൂ. Could you please എന്നാൽ നിങ്ങൾക്ക് ദയവായി സാധിക്കുമോ. ആസ്ക് ഹിം എന്നാൽ അവനോട് ആവശ്യപ്പെടാൻ. ടു കോൾ മീ ബാക്ക് എന്നാൽ എന്നെ തിരിച്ചു വിളിക്കാൻ.
Could you please ask him to call me back? ആ, ഇപ്പൊ കുറച്ചുകൂടി എളുപ്പമുണ്ട്.
ഇനി നമ്മൾ പോകുന്നത് കുറച്ചുകൂടി രസകരമായ ഒരിടത്തേക്കാണ്. എവിടെയാണെന്നോ? ഒരു റെസ്റ്റോറന്റിലേക്ക്.
ആഹാ, ഭക്ഷണം കഴിക്കാൻ പോവാണോ? അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഒരു വലിയ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോ വെയിറ്ററോട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ എനിക്ക് വലിയ മടിയാണ്.
ആ മടി നമുക്ക് ഇന്ന് മാറ്റാം. സാധാരണ നമ്മൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യാറുള്ളത്? എനിക്കൊരു ചായ വേണം എന്ന് പറയാൻ I want A tea എന്ന് പറയുമോ?
ആ, പറയാം അല്ലേ? I want എന്ന് വെച്ചാൽ എനിക്ക് വേണമെന്നല്ലേ അർത്ഥം?
അർത്ഥം ശരിയാണ്, പക്ഷേ അതത്ര മര്യാദയുള്ളൊരു രീതിയല്ല. അത് കേൾക്കുമ്പോൾ ഒരു ആജ്ഞ പോലെ തോന്നും. അതിന് പകരം നമ്മൾ ഉപയോഗിക്കേണ്ട മാന്ത്രിക വാക്കാണ് I would like to have.
ഓ, അത് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. I would like to have. ഇതിന്റെ അർത്ഥം എന്താണ്?
ഇവിടെ I would like എന്ന് വെച്ചാൽ എനിക്ക് ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ എനിക്കിഷ്ടമാണ് എന്നാണ് അർത്ഥം. ടു have എന്നാൽ കഴിക്കാൻ അല്ലെങ്കിൽ കുടിക്കാൻ. ചേർത്ത് പറയുമ്പോൾ എനിക്കൊരു ചായ കുടിക്കാൻ ആഗ്രഹമുണ്ട് എന്നാകും. വളരെ മാന്യമായ രീതിയാണിത്.
മനസ്സിലായി. അപ്പോ ഒരു ബിരിയാണിയാണ് വേണ്ടതെങ്കിലോ?
എങ്കിൽ നമുക്കിങ്ങനെ പറയാം, I would like to have a biryani. നമുക്കിത് പല തവണയൊന്ന് പറഞ്ഞു നോക്കാം. ആദ്യം പതുക്കെ പറയാം, I would like to have a biryani.
I would like to have a biryani.
ഇനി സ്വാഭാവികമായൊന്ന് പറഞ്ഞു നോക്കൂ, I would like to have a biryani.
I would like to have a biryani. ഇനി മുതൽ ഞാൻ I want എന്ന് പറയില്ല, I would like എന്നേ പറയൂ.
Very good. ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, ബില്ല് ചോദിക്കണം. വെറുതെ ബിൽ പ്ലീസ് എന്ന് പറയാം. പക്ഷേ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇങ്ങനെ ചോദിക്കാം, Could we have the bill please?
Could we have the bill please? ഇതിലെ ഓരോ വാക്കുമൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. Could we എന്നാൽ നമുക്ക് സാധിക്കുമോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരാമോ. Have the bill എന്നാൽ ബിൽ ലഭിക്കാൻ. അവസാനം പ്ലീസ് ചേർക്കുന്നത് മര്യാദ കാണിക്കാനാണ്. Could we have the bill please?
ശരി, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. Could we have the bill please?
Perfect. ഇനി നമുക്ക് അവസാനത്തെ സെക്ഷനിലേക്ക് പോകാം.
ഇതെന്താ റോഡിലെ ശബ്ദം? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളൊരു പുതിയ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് വഴി തെറ്റിപ്പോയി എന്ന് വിചാരിക്കുക. നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ വഴി ചോദിക്കുക?
അയ്യോ, വഴി തെറ്റിയാൽ ആകെ പ്രശ്നമാണല്ലോ. പെട്ടെന്ന് വഴി ചോദിച്ചു പഠിപ്പിച്ചു തരൂ.
കാമായി നിൽക്കുക. ആദ്യം നമ്മൾ ഒരാളുടെ ശ്രദ്ധ ക്ഷണിക്കണം. അതിനായി എക്സ്ക്യൂസ് മീ എന്ന് വിളിക്കാം. അതെല്ലാവർക്കും അറിയാമല്ലോ. അതിനുശേഷം നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടതെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, How do I get to the railway station?
Where is the railway station എന്ന് ചോദിച്ചാൽ പോരെ?
വേർ is എന്ന് ചോദിച്ചാൽ സ്റ്റേഷൻ എവിടെയാണ് എന്ന് മാത്രമേ അർത്ഥമാക്കുന്നുള്ളൂ. പക്ഷേ how do I get to എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് അവിടെ എത്തുക എന്നാണ് അർത്ഥം. അപ്പോ അവർ ബസ്സിൽ പോകണോ നടന്നു പോകണോ എന്നൊക്കെ പറഞ്ഞു തരും.
ആഹാ, അത് നല്ല പോയിന്റാണ്. ആ സെന്റൻസ് നമുക്കൊന്ന് പഠിക്കാം.
ശരി, എന്റെ കൂടെ പറയൂ. ഹൗ എന്നാൽ എങ്ങനെ, do I get എന്നാൽ ഞാൻ എത്തും,
To the railway station എന്നാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ചേർത്ത് പറയുമ്പോൾ How do I get to the railway station?
ശരി, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. How do I get to the railway station?
ഇനി നോർമലായി പറഞ്ഞു നോക്കൂ. How do I get to the railway station?
How do I get to the railway station? ഇനി അടുത്ത് തന്നെ വല്ല എ ടി എം ഉണ്ടോന്ന് ചോദിക്കണമെങ്കിലോ?
നല്ല ചോദ്യം. അടുത്തെവിടെയെങ്കിലും ഉണ്ടോന്നറിയാൻ is there A വെച്ച് തുടങ്ങാം. Is there an A T M near here?
ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. Is there എന്നാൽ ഉണ്ടോ, ആൻ എ ടി എം എന്നാൽ ഒരു A T M, near here എന്നാൽ ഇവിടെ അടുത്ത്, ശരിയല്ലേ?
അതെ, കൃത്യമാണ്. Is there an A T M near here?
അപ്പൊ നമ്മൾ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചല്ലോ. പരിചയപ്പെടാൻ പഠിച്ചു, ഫോൺ വിളിക്കാൻ പഠിച്ചു, ഭക്ഷണം ഓർഡർ ചെയ്യാൻ പഠിച്ചു, ഇപ്പൊ വഴി ചോദിക്കാനും പഠിച്ചു.
ശരിയാണ്. പക്ഷെ ഇതൊക്കെ കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് നമ്മൾ സംസാരിച്ച് തന്നെ ശീലിക്കണം. നിങ്ങൾ ബസ്സിൽ പോകുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ ഈ ഇംഗ്ലീഷ് വാചകങ്ങൾ മനസ്സിൽ പറഞ്ഞു നോക്കണം.
അതെ, തെറ്റിയാലും കുഴപ്പമില്ല, പറഞ്ഞു പഠിക്കുന്നതാണ് പ്രധാനം. ഞങ്ങളുടെ ഈ കൊച്ചു പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു.
നിങ്ങൾക്കിതുപോലുള്ള കൂടുതൽ വിഷയങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇംഗ്ലീഷ് പഠനം നമുക്കൊരാഘോഷമാക്കാം.
അടുത്ത എപ്പിസോഡിൽ കാണും വരെ tata, bye everyone.
Take care and keep speaking English.